ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് തിരൂരിലാണ്. തിരൂർ ഗൾഫ് മാർക്കറ്റിൻ്റെ ഫെസ്റ്റിവൽ സമാപന ദിവസമാണ്. സമ്മാനദാന ചടങ്ങാണ് നടക്കുന്നത്. ഒന്നാം സമ്മാനം ബമ്പറടിച്ച കാറാണ് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. രണ്ടാം സമ്മാനം ആക്റ്റീവ, മൂന്നാം സമ്മാനം ആക്റ്റീവ. അത് കൊടുക്കാനായി ഈ ജില്ലാ കളക്ടർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം, അപ്പോഴാണ് ഈ ചടങ്ങ് ഫുള്ളായിട്ട് കാണാൻ പറ്റുള്ളൂ. ജില്ലാ കളക്ടർ, സബ് കളക്ടർ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ഷെയർ ചെയ്യണം.
ഒരു മൗന പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ ചടങ്ങ് ആരംഭിക്കാം. നൂറുകണക്കിന് ഉദ്യോഗസ്ഥർ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് വളരെ കൃത്യമായി ബോധ്യപ്പെടുന്നു, ജില്ലയിലെ മുഴുവൻ കാര്യങ്ങളും നോക്കുന്നതിന് നമ്മുടെ ഒരു എളിയ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ കൂടെ എത്തിയ അവരുടെ സമയത്തിനെ നമ്മൾ മാനിക്കുന്നു. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് പ്രൈസ് ആദ്യം കൊടുക്കുകയും പിന്നീട് നമ്മുടെ സെക്കൻഡ് പ്രൈസ് ആയിട്ടുള്ള 4 സ്കൂട്ടർ നൽകുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വിനോദ് സാറിനെയും ദിലീപ് സാറിനെയും അവർക്ക് അടുത്ത അവരുടെ പരിപാടികളിലേക്ക് യാത്രയാക്കാവുന്നതാണ്. എങ്കിലേ നമുക്ക് അടുത്തൊരു പരിപാടിക്ക് വിളിക്കുമ്പോൾ അവർ നമ്മുടെ സമയം കളയത്തില്ല എന്ന് വരികയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഫസ്റ്റ് പ്രൈസ് നൽകുന്നതിന് വേണ്ടി ഈ ഫസ്റ്റ് പ്രൈസുകാരെയും അവരുടെ ഡീറ്റെയിൽസും അനൗൺസ് ചെയ്യുന്നതിന് നമ്മുടെ ഗൾഫ് മാർക്കറ്റ് അസോസിയേഷന്റെ യൂത്ത് വിംഗ് പ്രസിഡന്റ് അൻവർ സാദിനെ സാദരം ക്ഷണിക്കുന്നു.
അപ്പോ നമ്മുടെ ഈ ഒരു ഫെസ്റ്റിവലിന്റെ സമാപനമാണ്. ആദ്യമായിട്ട് സെക്രട്ടറി പറഞ്ഞ പോലെ തന്നെ ബമ്പർ പ്രൈസ് ആണ് അനൗൺസ് ചെയ്യുന്നത്. ബമ്പർ പ്രൈസ് ആയ ബലേനോ കാർ സമ്മാനമായി ലഭിച്ചത് ആരിഫ, കൂപ്പൺ നമ്പർ 46068. ആരിഫയുടെ കാൻഡിഡേറ്റ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ വേദിയിലേക്ക് കടന്നു വരേണ്ടതെന്ന് അറിയിക്കുന്നു. ഒരു നല്ല കയ്യടി കൊടുക്കുക സാർ. അദ്ദേഹത്തിനുള്ള കാറിന്റെ കീ കൈമാറുന്നത് സാറാണ്. ജസ്റ്റ് ആ കാറിന്റെ ഫ്രണ്ടിൽ നിന്ന് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും. ആദ്യം ഒന്ന് ആണ്ടോട് പോയി.
അടുത്തതായി ബൈക്കിന്റെ ഞാൻ അനൗൺസ് ചെയ്യാണ്. അപ്പോ ഹോണ്ട ആക്റ്റീവിന്റെ സമ്മാന നമ്പർ, രണ്ടാം സമ്മാനമായ ഹോണ്ട സ്കൂട്ടി 45333, പേര് സാജിദ പറവണ്ണ. അവരുടെ ആരെങ്കിലും കാൻഡിഡേറ്റ്സ് ഉണ്ടെങ്കിൽ അറിയിക്കേണ്ടതാണ്. ഇതിലൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ നാളെയായിരുന്നു പരിപാടി വെച്ചിരുന്നത്. ബഹുമാനപ്പെട്ട കളക്ടറുടെ സൗകര്യപ്രകാരമാണ് ഇന്ന് നമ്മളത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടത് ചില ആളുകൾക്ക് അസൗകര്യം ഉണ്ടാവാം, ചിലർ അറിയിച്ചിട്ടുണ്ട്. അടുത്തത് Honda scooty Shafi, mister Shafi, coupon number 46554. ആ ഓക്കെ, ഷാഫി അതാ ബഹുമാനപ്പെട്ട കളക്ടർ കൈമാറുകയാണ്. നമ്മളെ പ്രസിഡന്റ് അതാ, പ്രസിഡന്റ് ഒന്നുണ്ട്. അടുത്തതായി ഹോണ്ട സ്കൂട്ടി കുഞ്ഞു മുഹമ്മദ്. അടുത്ത നമ്മുടെ സബ് കളക്ടർ ദിലീപ് സാറാണ് കൈമാറുന്നത് സമ്മാനം. അതിനുവേണ്ടി കുഞ്ഞു മുഹമ്മദ് കൊടക്കൽ 40784 നമ്പർ. ഈ നമ്പറും ഇതൊക്കെ നമ്മൾ വെരിഫൈ ചെയ്തതാണ് കേട്ടോ, ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. ഒരു നല്ല മികച്ച കയ്യടി കൊടുക്കുക. ഭാഗ്യശാലികളാണ് ലക്ഷക്കണക്കിന് ആളുകളുടെ ഇടയിൽ നിന്ന് തിരഞ്ഞെടുത്തത്. അപ്പൊ സാജിദ പറവണ്ണ എത്തിയിട്ടില്ല, ഷാഫി വന്നു ഹോണ്ട. അടുത്തത് അരുൺ പഞ്ഞമ്പടി ആലത്തിയൂർ അരുൺ. ആ ഓക്കെ, അവിടെ എത്തിയിട്ടുണ്ട്. Sub collector Dileep sir.